Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മഴയുണ്ടായിരിക്കുമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും നല്ല മഴയാണ്. ഞാൻ ആലപ്പുഴ നിന്നും തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിൽ എൻ്റെ മകളുടെ വീട്ടിലാണ്. ആലപ്പുഴ ഒരുമാതിരി മഴയുണ്ടായിരുന്നു, പക്ഷേ തൃശ്ശൂർ വന്നപ്പോഴാണ് നല്ല മഴ. 2-3 ദിവസം കൊണ്ട് തോരാത്ത മഴയാണ് ഇവിടെ. ഇന്ന് എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരെന്നെ കണ്ട് തിരിച്ചറിഞ്ഞു വരുന്നുണ്ട്. ഇത് യൂണിവേഴ്സിൻ്റെ മേഡമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ന് ഒരാൾ ഓടി വന്നു. കഴിഞ്ഞ ദിവസം അതുപോലെ രമചേച്ചിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് 2-3 പേർ എൻ്റെ അടുക്ക ഓടി വന്നിരുന്നു. അപ്പോൾ പലരും എന്നെ തിരിച്ചറിയുന്നു എന്നറിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. തിരിച്ചറിയുക മാത്രമല്ല, അടുത്ത് വന്ന് പരിചയപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്നതിലാണ് നമുക്ക് സന്തോഷം കൂടുതലായിട്ട് തോന്നുന്നത്. ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇത് എൻ്റെ മകളുടെ വീട്ടിലെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇതിലാണ് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് റീഡിങ് എടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്ന് വന്ന് ഓരോ ദിവസം ഓരോ തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ? അങ്ങനെയല്ല, നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മൾക്ക് ഒരു സന്തോഷം വരത്തക്ക രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. ഇത് ലവേഴ്സാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതിനുശേഷം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചാരിയറ്റ് കാർഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. ലവേഴ്സിൻ്റെ എനർജി ഉണ്ട്, ചാരിയറ്റിൻ്റെ എനർജി ഉണ്ട്, ഏസ് ഓഫ് വാൺസിൻ്റെ എനർജി ഉണ്ട്, നയൻ ഓഫ് വാൺസിൻ്റെ എനർജി, ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി, ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. ഇവിടെ നമുക്ക് first bottom of the deck വന്നിരിക്കുന്നത് സൺ ഓഫ് വാൺസ് ആണ്. സൺ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്തായാലും ഇവിടെ നിങ്ങളെ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയുന്നു എന്നുള്ള ഒരു എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ നമ്മൾ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ നിങ്ങളെ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയാൻ പോകുന്നു എന്നുള്ളതിൻ്റെ എനർജി വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന എനർജി ഇവിടെ വന്നിരിക്കുന്നത് അത്തരത്തിലുള്ള എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ലവേഴ്സാണ്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. തീർച്ചയായിട്ടും ഇവിടെ അല്ലാതെയും നിങ്ങൾക്ക് പറയാനാണെങ്കിൽ നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്ന എനർജിയാണ്. അപ്പോൾ ഈ ഒരു ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് ചില സമയത്ത് വരുമ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കാണാതിരുന്നവർ കണ്ടുമുട്ടുന്ന എനർജി ഉണ്ട് ഇവിടെ. ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഒത്തുചേർന്ന് മുന്നോട്ട് സന്തോഷത്തിലൂടെ പോകുന്നതായിട്ടും അതുപോലെ പരസ്പരമുള്ള സ്നേഹത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോകുന്നു, അത് പങ്കുവെച്ച് മുന്നോട്ട് പോകുന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം നിങ്ങളുടെ എനർജി ഇപ്പോൾ. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങളിവിടെ ഒന്നിച്ചു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒന്നിച്ചു ചേരൽ എന്ന് പറയുന്നത് തന്നെ വളരെയധികം സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ചാരിയട്ടിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കാര്യം നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പോൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഏതെങ്കിലും ഒരു കാര്യം സാധ്യമാകാൻ വേണ്ടി നിങ്ങൾ ചിലപ്പോൾ ഇവിടെ യാത്ര ചെയ്യുന്നുണ്ടാവാം. അത് നിങ്ങൾക്ക് ആ യാത്ര നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചാരിയട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് സക്സസും വിക്ടറിയും ഒക്കെ കിട്ടുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണോ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്, ഏതൊരു ലക്ഷ്യസ്ഥാനത്തെയാണോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ചിലരുടെ വാഹനം വാങ്ങിക്കുന്ന എനർജി ഉണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇവിടെ വാഹനം വാങ്ങിക്കുന്ന എനർജി എന്ന് പറയുമ്പോൾ വാഹനത്തിന് ലൈസൻസ് എടുക്കുന്ന എനർജി, പുതിയതായിട്ടൊരു വാഹനം വാങ്ങിക്കണമെന്ന് ഒരുപാട് നാളുകൾ കൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ട്. അതുപോലെ തന്നെ എക്സാം ഒക്കെ എഴുതിയിട്ട് അതിന്റെ റിസൾട്ട് നോക്കിയിരിക്കുന്നവർക്ക് ഇവിടെ അത് സാധിച്ചു കിട്ടുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അതുപോലെ പുതിയ വീട് ആയാലും പുതിയ പുതിയ തരത്തിലുള്ള അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് നിങ്ങളിപ്പോൾ കണക്റ്റ് ആവാൻ പോകുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാം. സ്പിരിച്വലായിട്ടൊരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്വപ്നത്തിൽ കാണുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രകൃതിയിൽ കണ്ട് സന്തോഷിക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ അത് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഒരു ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തൊട്ടടുത്തായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ എന്തോ പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്തായാലും നിങ്ങൾക്കൊരു ബിസിനസ് സംബന്ധപരമായ കാര്യത്തിലേക്കായിരിക്കണം നിങ്ങളിപ്പോൾ പുറപ്പെടുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാകാം. എന്തോ ഒരു തുടക്കത്തിന് വേണ്ടി നിങ്ങൾ മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം, എനിക്കത് തുടങ്ങണം എന്ന് ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ ആഗ്രഹിക്കുന്നതായിരിക്കാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി തുടക്കം കുറിച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് തുടക്കം കുറിക്കണം, അല്ല എങ്കിൽ ചിലപ്പോൾ ഓഗസ്റ്റ് മന്തിലേക്ക് ചിലപ്പോൾ തുടക്കം കുറിക്കണം എന്നൊക്കെ, അല്ലെങ്കിൽ ചിങ്ങമാസം വരട്ടെ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവാം പല കാര്യങ്ങളും. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തിൻ്റെ തുടക്കം നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ചിങ്ങമാസം ആയിക്കോട്ടെ എന്നൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമയത്തേക്ക് നിങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ടാവാം. അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളിപ്പോൾ എന്തോ ഒരു കാര്യം തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ചിലപ്പോൾ ഒരു ജോലിയിലേക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ടാവും. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? അത് പിന്നീട് അതിൻ്റെ ഒരു തുടക്കം കുറിക്കുക എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ക്ഷേത്രം, ചെറിയ ക്ഷേത്രങ്ങളാവാം, അതിൻ്റെ പണിയൊക്കെ തുടങ്ങാനുള്ള സമയമായിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യം, ചെറിയ ചെറിയ ഷോപ്പുകളുടെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ ആവാം. എന്തായാലും നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു തുടക്കം കുറിക്കുന്നുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലേക്ക് നിങ്ങൾ ദൃഷ്ടി പതിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണ് ഇവിടെ ചരിട്ടിന്റെ എനർജി വന്നതുകൊണ്ട് നിങ്ങൾക്കിത് സക്സസ്സിലേക്ക് പോകും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുപോലെ ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. വാൺസിന്റെ എനർജി ഇവിടെ 2-3 കാർഡ്സിൽ വാൺസ് ആണ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അടുത്തായിട്ട് നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. 9 വാൺസ് ഉണ്ട്, പക്ഷെ ഒന്നുകൂടില്ല. എങ്കിൽ പോലും നിങ്ങളിവിടെ കംപ്ലീഷൻ അനുഭവിക്കുന്നു എന്നുള്ളതാണ്, സഫലത അനുഭവിക്കുന്നു. കംപ്ലീറ്റ് ആവുന്നില്ല എങ്കിൽ പോലും ഇവിടെ കംപ്ലീഷൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തോ നിങ്ങളുടെ മനസ്സിൽ ഒരു സ്വരുക്കൂട്ടിയിരുന്ന എന്തോ ഒരു കാര്യം കൂടി നിങ്ങൾക്കിവിടെ ലഭിക്കണം. പക്ഷെ അത് ലഭിച്ചില്ല എങ്കിൽ കൂടെ നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതുകൂടെ ലഭിക്കണമെന്ന് നിങ്ങൾ അമിതമായിട്ട് ആഗ്രഹിക്കുന്ന വളരെയധികം ആവേശത്തോടുകൂടി അതിനായിട്ട് കാത്തിരിക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അതിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ആ കാത്തിരിക്കുന്ന കാര്യമാണ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നത് എന്നും നമുക്കിവിടെ പറയാൻ പറ്റും. വാൺസല്ലേ, വാൺസ് എന്ന് പറയുമ്പോൾ വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ കാത്തിരിക്കുന്നതാവാം. പക്ഷെ ഈ ആവേശമല്ല നിങ്ങൾക്ക് പ്രധാനമായിട്ടും വേണ്ടത്. നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ബുദ്ധി പ്രവർത്തിപ്പിക്കുക. എങ്ങനെയാണ് അത്? നല്ലതിലേക്കാണോ പോകുന്നത്? നല്ലതാണോ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്? അതല്ല എങ്കിൽ മോശമാണോ? അത് വേണോ? ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം എന്നിലേക്ക് വന്നു ചേരണോ? അതെനിക്കത് നല്ലതാണോ? മുന്നോട്ട് എനിക്കതുകൊണ്ട് പോകാൻ സാധിക്കുമോ എന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ബുദ്ധിപരമായിട്ടും ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇവിടെ ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ സ്റ്റെബിലിറ്റിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ഇവിടെ സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വിവാഹത്തിന്റെ തുടക്കമായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചില വീടിന്റെ പാലുകാച്ചൽ ചടങ്ങായിരിക്കാം, അല്ലെങ്കിൽ പുതിയ വീട് നിങ്ങൾ മേടിച്ചിട്ടുണ്ടായിരിക്കാം, അല്ല എങ്കിൽ ചിലപ്പോൾ വിവാഹം നടന്നിട്ടുണ്ടാവാം, കുട്ടികളും ഒത്തുചേർന്ന് സന്തോഷകരമായിട്ടൊരു ലൈഫിലേക്ക് പോകുന്നതും ആവാം. കാരണം ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റിയാണ് ലഭിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ധാരാളമായി ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം അപ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നും നമുക്കിവിടെ പറയാൻ പറ്റും. ഈ ഒരു ഫോർ ഓഫ് വാൻസിന്റെ എനർജി ഒരുപാട് പേർക്ക് സന്തോഷം നൽകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരുപാട് പേർ ഈ ഒരു സാഹചര്യം ആഗ്രഹിച്ചിരിക്കുന്നതാണ്. സാഹചര്യം ആഗ്രഹിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയായാലും നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സന്തോഷം തരുന്ന ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് നിങ്ങൾ ഇവിടെ തുടക്കമിടുന്നത്, ഇവിടെ അത് അനുഭവിക്കാൻ സാധിക്കുന്നത്, ഇവിടെ കാത്തിരിക്കുന്നത്, അപ്പോൾ ഇവിടെ അത് വന്നു ചേരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട് ഇവിടെ ഈ ഒരു എനർജിയെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മിക്കവാറും സാധിച്ചു കിട്ടുന്ന എനർജിയാണെന്ന് തന്നെ പറയാൻ കഴിയും. മിക്കവാറുമല്ല, തീർത്തും നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി തരുന്ന പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ എന്തിനോ വേണ്ടി ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ ഇപ്പോൾ സാമ്പത്തികം കൊടുത്തിട്ടുണ്ട് എങ്കിൽ, പണ്ട് നിങ്ങളോട് കടം ചോദിച്ച് നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവരുടെ കഷ്ടത കണ്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പഞ്ചാരവാക്ക് കേട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കണം. പക്ഷെ അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അത് നിങ്ങളുടെ കർമ്മയാവാം. മനസ്സിലായി? നിങ്ങളിങ്ങനെ വിഷമിക്കണം, അതിന് ലഭിക്കാതെ നിങ്ങളതിന് വിഷമിക്കണം, ആ ഒരു വിഷമം നിങ്ങൾ അനുഭവിക്കണം, അതിനു വേണ്ടിയുള്ളതായിരിക്കാം. എന്തായാലും കുറച്ചുകൂടി നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യേണ്ടത് ഇവിടെ അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സൺകാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ചിലർക്കൊക്കെ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല എന്ന് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ അധികമായിട്ടും സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്. കുറെ നല്ല സന്തോഷത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ കഴിയും. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്നവർ ചിലപ്പോൾ 7-8 ഡേയ്സിനകം വന്നു ചേരുന്നു. നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്നവർ കോണ്ടാക്റ്റിൽ എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ്, കോണ്ടാക്റ്റിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യം. അതുപോലെ മെസ്സേജ് നിങ്ങൾക്ക് വരാനുള്ളത് ആണെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു ചേരും. എന്തോ സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു സന്തോഷ വാർത്ത ലഭിക്കാനുള്ള സാധ്യത ഇവിടെയുണ്ട്. തന്നെയുമല്ല, നിങ്ങളുടെ ജീവിതം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നല്ലൊരു സൂര്യോദയം കണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ പറ്റും.
ഒരുപാട് വിഷമകരമായ സാഹചര്യങ്ങൾ കുടുങ്ങിയിരിക്കുന്നവർക്ക് വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നയൻ ഓഫ് വാൻസിന്റെ എനർജി നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു അവിടെ അല്ലെ? ഇപ്പോൾ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ പെന്റക്കിൾസ് കണ്ടില്ലേ, ഇവിടെ ഒരു ഭദ്രത വരുന്നുണ്ട് നിങ്ങൾക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യത്തിന് മണി ഏൺ ചെയ്യാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. ഇവിടെ പലരും എന്തെങ്കിലും കാര്യം ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് അതിനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ ഈ ഒരു പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തെ സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമാണ് പെന്റക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഒരു സഫലത വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നന്നായി സഫലത തരുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതുവഴി നിങ്ങളിലേക്ക് ഇതും നിങ്ങളിലേക്ക് വിവാഹം നടക്കാനും ജോലി ലഭിക്കാനും ഒക്കെയുള്ള സാധ്യത വന്നിരിക്കുന്നു. അതുപോലെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഫാദർ ഓഫ് സോഡ്സിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ബുദ്ധിപൂർവ്വം എന്തോ കാര്യത്തിന് വേണ്ടി ഇവിടെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ശ്രമിച്ചിട്ടുണ്ടാവാം. പുതിയ ജോലി ഇവിടെ നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ നിങ്ങൾ ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സാധ്യമാകുന്ന എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം വരുന്നതാണ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം നിങ്ങൾ ഇതുവരെ ആരെങ്കിലും തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പം നിങ്ങളെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ കഴിവിലൂടെ, നിങ്ങളുടെ ബുദ്ധിപരമായ പ്രവൃത്തിയിലൂടെ നിങ്ങളെ മറ്റുള്ളവർ തിരിച്ചറിയാൻ തുടങ്ങുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഗ്രഹം ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിപരമായി മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ മറ്റുള്ളവരുടെ ആദരവ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഉയർന്ന പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് ലഭിക്കാനും സ്നേഹ ആദരങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. Seven wands and wands fire sign Aries Leo Sagittarius energy. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്നു. ഇവിടെയും അത് തന്നെയാണ്, നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയുന്നു മറ്റുള്ളവരുടെ മുൻപിൽ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഇങ്ങനെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റും വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് തിരിച്ചറിവുകൾ ഉണ്ടായിട്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും മറികടന്ന് മുന്നോട്ട് വരാൻ പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അതിനെ തടയിടാൻ നിങ്ങൾക്ക് കഴിയുന്നു നിങ്ങളെ കൊണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഈശ്വരീയമായ അനുഗ്രഹം വന്നു ചേരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ ഭാഗ്യം നോക്കാം. ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് എടുത്ത് നോക്കാവേ. സൺ കാർഡാണ് നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടല്ലേ? ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹാപ്പിനെസ് ആൻഡ് വെൽബീയിങ് ആണ്. സന്തോഷം മനസ്സിലായി, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം വരാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലൂടെ മുന്നോട്ട് കടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഇവിടെ അതുപോലെ തന്നെ ടാരോ കാർഡ്സ് എടുത്തപ്പോഴും സൺ കാർഡ് വന്നിരുന്നതാണ്. അത് അവിടെ ഹാപ്പിനെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സം കൂടാതെ മുന്നോട്ട് പോകാനുള്ള എനർജി നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡിസംബർ മന്ത് നിങ്ങൾക്ക് പലർക്കും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഡോൾഫിനാണ് വന്നിരിക്കുന്നത്. ഫിനാൻഷ്യൽ ഗെയിൻ ആണ്. അതായത് സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വരുന്നു. എപ്പോഴെങ്കിലും നിങ്ങളിൽ നിന്ന് സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യത ഇവിടെ കാണുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്ന എനർജി. കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. Money will be coming to you. ഇവിടെ വന്നിരിക്കുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന വഴിയാണ്. സാമ്പത്തികം ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ സാമ്പത്തികം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ റെയിൻബോയാണ്. The most difficult part of a situation is over. കണ്ടില്ലേ, ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഹാപ്പിനെസ് ആണ്. അതുവഴി ഹാപ്പിനെസ്, സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾ അഫർമേഷൻസ് ഉപയോഗിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടാനുള്ള ഏറ്റവും നല്ല ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടി നിങ്ങൾ സന്തോഷത്തിലേക്ക് കടക്കുന്നതായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ടഫായിട്ടുള്ള ചില സാഹചര്യങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബീറ്റിലാണ് വന്നിരിക്കുന്നത്. ഗുഡ് ഫോർച്യൂൺ ആണ് ഇവിടെയും. കണ്ടില്ലേ, ഇവിടെ ഗുഡ് ഫോർച്യൂൺ ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ബീറ്റിലാണ് വണ്ട്. വണ്ട് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡാണ്. ഭാഗ്യം കൊണ്ട് തരുന്ന ഒരു സ്പിരിറ്റ് ഗൈഡാണ് വണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ബീറ്റിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഗുഡ് ഫോർച്യൂൺ ആണ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. നല്ല ഭാഗ്യ സമയത്തെയാണ് നിങ്ങൾക്ക് ഇത് കൊണ്ടുതരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ഭാഗ്യവും ഒക്കെ വരുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ റീഡിംഗ് വളരെയധികം സന്തോഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സന്തോഷത്തിന്റെതായ റീഡിംഗ് ആണ് ഇന്നത്തേത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് ലഭിക്കുന്നു, പോസിറ്റീവായിട്ടുള്ള എനർജി നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് തീർച്ചയായിട്ടും അതിനെ കരുതാവുന്നതാണ്. അതുവഴി നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുകയും അതിനെ നിലനിർത്താൻ കഴിയുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.